കോഴിക്കോട് ബ്ലോക്‌പഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി ശലഭോത്സവം സംഘടിപ്പിച്ചു. മാത്തറയിലെ ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് വയോജനോത്സവവും അരങ്ങേറി.
നമ്മൾ രാവിലെ തുടങ്ങി നമ്മുടെ ഭിന്നശേഷിക്കാരുടെ കലോത്സവമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെയാണ് നടത്തിയിട്ടുള്ളത്. ഈ പ്രാവശ്യവും നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വയോജനങ്ങളുടെ കലോത്സവവും ഉച്ച രാവിലെ തൊട്ട് ഉച്ച വരെ ഭിന്നശേഷിക്കാരുടെ കലോത്സവവുമാണ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഭിന്നശേഷിക്കാരുടെ കലോത്സവത്തിൽ നമ്മൾ വിചാരിച്ച അത്രയും പങ്കാളിത്തം, നമുക്ക് തന്ന അത്രയും പങ്കാളിത്തം ഉണ്ടായില്ല. എങ്കിലും പങ്കെടുത്ത കുട്ടികൾ വളരെ ഭംഗിയായി അവർ നേരത്തെ അതിനൊക്കെ ഒരുങ്ങി വന്ന് അത് വളരെ ഭംഗിയായി നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇവിടെ കലാപരിപാടികൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ അവതരിപ്പിച്ചു. അവരങ്ങനെ ആവണമെങ്കിൽ അതിന് ഒരുപാട് പ്രയാസങ്ങൾ അവരെ ഒരുക്കിയ അധ്യാപികമാർക്കും അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരിക്കും. ആ പ്രയാസങ്ങളൊക്കെ നോക്കുമ്പോൾ അവരുടെ പരിപാടി ഏറ്റവും ഗുണമേന്മയുള്ളതാണ് തന്നെ എന്ന് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. വെറും പരിപാടികൾ അവതരിപ്പിക്കൽ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറേ കാലം കഴിയുമ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുമ്പോൾ അവർക്ക് അതിനുള്ള ഒരു ശേഷി ഉണ്ടാവണം. അതിനുവേണ്ടി അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അത് പഠിച്ചെടുത്ത് അത് വിൽപ്പന നടത്തുവാനുള്ള ഒരു കഴിവും കൂടെ അവർക്കുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടവരാക്കി സമൂഹത്തിൽ ഏത് ഘട്ടത്തിലും അവർക്ക് ഇടപെടാൻ ശേഷിയുള്ളവരാക്കി മാറ്റുക. അവരോട് അവർക്കാർക്കും നമ്മുടെ സഹതാപമല്ല വേണ്ടത്, അവരെ നമ്മൾ ചേർത്ത് നിർത്തലാണ് വേണ്ടത്. അതിന് നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി, രക്ഷിതാക്കളും അവർ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണോ പഠിക്കുന്നത് അവരും മാത്രം പോരാ, സമൂഹം ഒറ്റക്കെട്ടായി അവരെ ചേർത്ത് നിർത്തണം. നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. നമ്മുടെ ഏതൊരു പൊതുസ്ഥാപനങ്ങളാണെങ്കിലും വയോജനങ്ങൾക്കും വിഭിന്നശേഷിക്കാർക്കും അനുയോജ്യമായ രീതിയിൽ അവർക്ക് അവിടെ കയറി വരാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന് കൂടെ കൂടെ പറയുകയാണ്.
ദിവ്യ, ദിവ്യ. Anju K, Aswathy C.
ആ സ്- സ്നേഹ പാൻ ജയജേഷ്. അടുത്തതായി സമ്മാനം.